ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര ഒരു ദിവസം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി narendra modi ഡൽഹിയിൽ തിരികെയെത്തി. സൗദിയിൽ നിന്നും മോദി എത്തിയത് വ്യക്തമായ തീരുമാനങ്ങളുമായാണ്. മുൻ നിശ്ചയപ്രകാരം ഇന്ന് രാത്രിയായിരുന്നു പ്രധാനമന്ത്രിയുടെ സൗദി യാത്ര അവസാനിക്കേണ്ടിയിരുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval പ്രധാനമന്ത്രിയെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ഭീകരാക്രമണ വാർത്താ വിവരം പുറത്തുവന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അടിയന്തര ഇടപെടലുകൾ നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി amit shah ശ്രീനഗറിലാണ്. പാകിസ്ഥാനിൽ പരിശീലനം കിട്ടിയവരാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. അതിനിടെ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് അതിർത്തിയിൽ ഇന്ത്യ ഷെൽ ആക്രമണം തുടങ്ങി. പഹൽഗാമിന് തൊട്ടടുത്ത മേഖലയിലാണ് ആക്രമണം നടത്തിയത്. ടറ്റാപാനിലാണ് ഷെല്ലാക്രമണമുണ്ടായത്. ആക്രമണം നടത്തിയ ഭീകരരെ ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ മലയാളി ഉൾപ്പെടെ 28 പേരാണ് കൊല്ലപ്പെട്ടത്. നിലവിലെ സാഹചര്യത്തിൽ ഭീകരർക്ക് തിരിച്ചടി നൽകാൻ എല്ലാ പിന്തുണയും ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് നൽകും. അമേരിക്കയും ഇസ്രയേലും റഷ്യയും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. തിരിച്ചടിയുടെ വിശദാംശങ്ങൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കും. കൊച്ചി ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ N രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. ദക്ഷിണ കശ്മീർ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണമുണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പുരുഷന്മാരെ തിരഞ്ഞുപിടിച്ചാണ് ആക്രമണം. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബുമായുള്ള ബന്ധമുള്ള the resident front ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള കശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണിത്. എന്നാൽ TRFന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബ എന്നാണ് വിലയിരുത്തൽ. ആളുകളെ തിരഞ്ഞുപിടിച്ചാണ് കൊല നടത്തിയത്. ആളുകളുടെ ഐഡന്റിറ്റി കാർഡ് അടക്കം പരിശോധിച്ചാണ് കൊന്നത്. പോയിന്റ് ബ്ലാങ്കിലാണ് പലരെയും വെടിവെച്ചത്. അതിനിടെ pahalgam ആക്രമണത്തിന് ദൃക്സാക്ഷികളായവരുടെയും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെയും വേദനിപ്പിക്കുന്ന മൊഴികൾ പുറത്തുവരികയാണ്. വിനോദസഞ്ചാരികളുടെ സംഘത്തിന് നേരെ പട്ടാള വേഷത്തിലെത്തിയ തോക്കുധാരികൾ വെടിയുതിർത്ത സമയത്ത് ചോദിച്ച കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. എന്താണ് പേരെന്നും മതമേതാണെന്നും ഭീകരർ ചോദിച്ചതായി ഒരു സ്ത്രീ പോലീസിനെ അറിയിച്ചു. 6 ദിവസം മാത്രം മുൻപ് വിവാഹിതരായ ദമ്പതികൾ ഭേൽപൂരി കഴിച്ചുകൊണ്ടിരിക്കെ ഭർത്താവിനെ വെടിവെച്ചു വീഴ്ത്തിയെന്ന് കരഞ്ഞുകൊണ്ടൊരു യുവതി പറയുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഭർത്താവിന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. എന്റെ ഭർത്താവ് ഒരു മുസ്ലിം അല്ലെന്ന് തോക്കുധാരി പറഞ്ഞു. തുടർന്ന് വെടിവെച്ചു, അവർ ഞെട്ടലോടെ പറയുന്നു. സംഭവസ്ഥലത്ത് നിന്നുള്ള വീഡിയോയിൽ ഒരു സ്ത്രീ അലമുറയിട്ട് കരയുന്നതും സഹായത്തിനായി യാചിക്കുന്നതും കാണാം. ദയവായി എന്റെ ഭർത്താവിനെ രക്ഷിക്കൂ എന്നവർ നിലവിളിക്കുന്നു. സമീപം വെടിയേറ്റ് കിടക്കുന്ന ഭർത്താവിനെയും കാണാം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30 ആക്രമണം നടന്നത്. ആക്രമണം നടത്തിയതിൽ 6 അംഗ സംഘമുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പരിക്കേറ്റവരിൽ പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പഹൽഗാമിലെ ബെയ്സരൻ താഴ്വരയിലാണ് വെടിവെപ്പ് നടന്നത് എന്നാണ് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നത്. ഈ പ്രദേശത്ത് വാഹനത്തിലെത്തിപ്പെടാൻ സാധിക്കില്ല. കാൽനടയോ കുതിരകളെ ഉപയോഗിച്ചോ മാത്രമെത്താവുന്ന ദുഷ്കരമായ പാതയാണ് ഇവിടേക്കുള്ളത്. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനായി എയർ ഇന്ത്യയും ഇൻഡിഗോയും ശ്രീനഗറിൽ നിന്ന് അധിക വിമാന സർവീസുകൾ നടത്തും. വിനോദസഞ്ചാരികൾക്കും അനുഭവിക്കുന്നവർക്കുമായി പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും UAE, Nepal സ്വദേശികളും കൊല്ലപ്പെട്ടു. 20 പേർക്ക് പരിക്കേറ്റു. കൊച്ചിയിൽ നാവികസേനാ ഉദ്യോഗസ്ഥനായ ഹരിയാന സ്വദേശി വിനയ് നർവലും തെലങ്കാന സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഓഫീസർ മനീഷ് രഞ്ജനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. News desk, Keralakaumudi.